Palakkad പെരുവമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കുട്ടികളുടെ വാക്സിനേഷൻ മുറിയിൽ അണലിയെ കണ്ടുവെന്ന വാർത്ത രാവിലെ ഞാൻ പറഞ്ഞതാണ്. ഈ മുറിയുടെ ജനൽ കാലങ്ങളായി പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ജനൽ വഴിയാകാം ചിലപ്പോൾ ഈ അണലി അകത്ത് കയറിയതെന്നാണ് നിഗമനം. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് മറ്റു വിവരങ്ങളുമായി ഈ വാർത്തയിലേക്ക്. ആ, നിഖിൽ പ്രമേഷ്, ഗുഡ് മോർണിംഗ്. അണലിയുടെ കാര്യം കേട്ട് അമ്പരം നിൽക്കുകയാണോ? പറയൂ.
S K N, good morning. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം കുട്ടികളുടെ വാക്സിനേഷൻ മുറിയിലാണ് അണലിയെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്നലെയാണ് സംഭവം. ഈ മുറി ഈ മുറിയുടെ ജനവാതിലുകളെല്ലാം തന്നെ തകരാറിലായി കിടക്കുകയായിരുന്നു. അതിലൂടെ ആയിരിക്കാം പാമ്പ് അകത്തേക്ക് പ്രവേശിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരടക്കം രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കുട്ടികളൊക്കെ വാക്സിനേഷന് വേണ്ടി എത്തിച്ചിരുന്ന സമയത്താണ് ഈ പാമ്പിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോയേനെ. കൃത്യമായ പരിപാലനമില്ലാതെ പോകുന്നു ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എന്നുള്ള പ്രതിഷേധം കൂടി അവർ അറിയിക്കുന്നുമുണ്ട്. ഈ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഡോക്ടർമാരടക്കം പറയുന്നത് ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇതിനോടകം തന്നെ സ്വീകരിക്കും, പഞ്ചായത്തിനോട് അതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു കൃത്യവിലോപം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരുപാടധികം ആളുകൾ, സാധാരണക്കാരായ ആളുകളൊക്കെ എത്തിച്ചേരുന്ന ഇടമാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. അതിൽ തന്നെ കുട്ടികൾക്ക് വാക്സിനേഷൻ നൽകുന്ന മുറിയിലാണ് ഇത്തരത്തിൽ അണലിയെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിനെ കണ്ടെത്തിയ ഉടനെ തന്നെ ഈ പാമ്പ് പിടുത്തക്കാരെ വിവരം അറിയിക്കും, അവരെത്തി ഇതിനെ പിടികൂടിയിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും അവശേഷിക്കുന്നത് ഈ ഉദ്യോഗസ്ഥ അവിടുത്തെ ആളുകളുടെ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയാണ്. ഇത്തരത്തിൽ പാമ്പ് അതിൻ്റെ ഉള്ളിൽ കയറി കൂടി കിടക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല, മുൻകൂട്ടി അറിഞ്ഞില്ല എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ള പിഴവ് തന്നെയാണ്. Skein.
Thank you Nikhil Pramesh.